നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ ഒൻപത് മുതൽക്ക് പതിനഞ്ച് വരെ, ഞായർ മുതൽക്ക് ശനി വരെയുള്ള ഏഴ് ദിവസങ്ങളിലെ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലങ്ങൾ, മേടം രാശി മുതൽക്ക് മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ സാമാന്യ ഫലം നിരൂപണമാണ് ഇവിടെ നമ്മൾ നടത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേഷാദികൾക്ക് ആണെങ്കിൽ നാലിൽ വ്യാഴം, അതായത് കർക്കിടക വ്യാഴമാണ്, വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയാണുള്ളത്. ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ ശുക്രനും സൂര്യനും, വൃശ്ചികത്തിൽ കുജനും ബുധനും, ധനുവിലും മകരത്തിലും ആരുമില്ല, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനിയും. ഇതാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി. ഇതിലെ ചന്ദ്രൻ്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കും. ഒരാഴ്ച തന്നെ രണ്ട് മൂന്ന് തവണയോളം മാറുന്നുണ്ട്. അതുകൊണ്ട് അത് കണക്കിലെടുക്കാൻ സാധിക്കില്ല. ഗുളികൻ്റെ സ്ഥിതിയും മാറിക്കൊണ്ടിരിക്കും. ഇവിടെ അല്ലാതെ സാമാന്യ നിരൂ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മേഷാദി രാശികളിൽ മിഥുനക്കൂറാണ് ജമിനി എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. മകയിരത്തിൻ്റെ അവസാനത്തെ പാദം, രണ്ട് പാദം, തിരുവാതിര, പുണർതത്തിൽ മുക്കാല്, പുണർതം നക്ഷത്ര സമൂഹത്തിൻ്റെ മുക്കാൽ ഭാഗങ്ങളും കൂടെ ഉൾപ്പെടുന്നതാണ് ഈ മിഥുന മിഥുനക്കൂറ്. ഇവരുടെ ഗൃഹസ്ഥിതി പറയുകയാണെങ്കിൽ കുജനും ബുധനും ആറാം ഭാവത്തിലും, സൂര്യൻ ശുക്രൻ അഞ്ചാം ഭാവത്തിലും, വ്യാഴം രണ്ടിലും, കേതു മൂന്നിലും, രാഹു പത്തിലും, ശനി രാഹു ഒമ്പതിലും പത്തിൽ ശനിയുമാണ് ഇവരുടെ ഗൃഹസ്ഥിതി. ജോലി സംബന്ധമായിട്ട് ചില മത്സര പരീക്ഷകൾ, ഇൻ്റർവ്യൂ, ഇതിലൊക്കെ വിജയസാധ്യത ഉണ്ടാവുന്നതാണ്. ഒരു പ്രൊഫഷണലിസം ജോലിയിൽ അഥവാ ബിസിനസ്സിൽ അത് കൊണ്ടുവരും. അതുകൊണ്ട് ഉണ്ടാകുന്ന വളർച്ചയും പ്രതീക്ഷിക്കാം. ഇതെല്ലാം അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ് ഇവർക്കുള്ളത്. അവരവരുടെ വാക്കിൻ്റെ പ്രഭാവം കൊണ്ട് മറ്റുള്ളവർ നമ്മളെ അനുസരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായത്തിന് അനുകൂലമായിട്ട് വരിക, കാര്യങ്ങൾ, ഇതൊക്കെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട് ഈ ഒരു കാലത്ത്. മറ്റ് സബോർഡിനേറ്റ്സ് അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥന്മാർ, അതുപോലെ ഒന്നിച്ച് പ്രവർത്തിക്കുന്നവർ, അവർക്ക് അവരിൽ നിന്ന് നമ്മുടെ അഭിപ്രായങ്ങൾക്ക് അഥവാ പദ്ധതികൾക്ക് ഒരു അനുകൂലമായിട്ടുള്ള അഥവാ അവരുടെ പിന്തുണ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള കാലമാണ്. മക്കളെ സംബന്ധിച്ച് അഥവാ കുടുംബത്തിലെ കുട്ടികൾ, ഇവർക്കൊക്കെ സംബന്ധിച്ച് ചില ഉന്നത ഉയർച്ചകളും അല്ലെങ്കിൽ ചില സ്കോളർഷിപ്പ് കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ള കാലമാണ്. അവരുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരുടെ ജോലി, ഇങ്ങനെയുള്ള കരിയറിലും മറ്റുമൊക്കെ ഒരു ഉയർച്ച ഉണ്ടാകും. അതുമൂലം കുടുംബത്തിൽ ഒരു സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. ധനപരമായിട്ട് നോക്കിയാൽ പഴയ ചില കുടിശ്ശികയും മറ്റും അതല്ലെങ്കിൽ കിട്ടാനുള്ള ധനവും മറ്റും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭാര്യ അഥവാ അമ്മ ഇങ്ങനെ അവരിൽ നിന്നൊക്കെ കിട്ടാ കിട്ടേണ്ടതായ ചില ധനം മാർഗങ്ങൾ തെളിഞ്ഞു വരും. ബിസിനസ്സിലും ചില നൂതന ധനാഗമ മാർഗങ്ങൾ ഉണ്ടാവുന്നതാണ്. മാനസിക സമ്മർദ്ദം കുറച്ച് കുറഞ്ഞ് കുറയുന്ന ഒരു കാലമാണ്. ആരോഗ്യ അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിലും കുറച്ച് ഉയർച്ചയുണ്ടാവും. തണുപ്പ് കൊണ്ട് ഉണ്ടാകുന്ന ചില രോഗങ്ങൾ, അതായത് കഫക്കെട്ട്, നീർവീഴ്ച മുതലായിട്ടുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങൾക്ക് ഒരു ഉയർച്ച, ഒരു അനുകൂല ഭാവം ഉണ്ടാവുന്നതായിട്ട് കാണാം. എന്നാൽ ഭാര്യ അതുപോലെ ഭാര്യ മാതാവ് ആ വഴിക്കുള്ള ബന്ധങ്ങളിൽ ചില കുറച്ച് കൂടുതൽ ശ്രദ്ധ വേണം. ചില ഉലച്ചിലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.